പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. അതായത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഈ ഒരു പത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജീവിതത്തിൽ വളരെയധികം ഗുണമുണ്ടാവുകയും നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ജീവിക്കുന്നതിനൊക്കെ വളരെയധികം കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മോശം സൗഹൃദങ്ങളില്ലാതെ വരുന്നതിനും ഒക്കെ നല്ലയധികം സഹായിക്കുന്നതാണ് ഈ പത്ത് കാര്യങ്ങൾ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി പദ്ധതികളെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, ഞാനിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അത് തുടങ്ങുന്നതിന് നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറേ പേരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് നടക്കത്തില്ല. കാരണം നമ്മൾ ആ ഒരു വരുമാനമൊക്കെ ബിസിനസ്സൊക്കെ തുടങ്ങി അതൊക്കെ വിജയിച്ച് അവരൊക്കെ അങ്ങ് രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ആ കണ്ണീറും പ്രാക്കും ഒക്കെ കാരണം തന്നെ നമുക്ക് ആ കാര്യങ്ങൾ സാധിക്കാതെ വരും. ഒരു കാരണവശാലും പിന്നെ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും തോന്നത്തില്ല, അതേ ഒരവസ്ഥയായി പോവും. അതുപോലെ തന്നെ ജോലി, എന്തെങ്കിലും ഒരു ജോലിയൊക്കെ കിട്ടാനൊക്കെ സാധ്യതയൊക്കെയായി എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടുമെന്നൊക്കെ ഉറപ്പായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കൂ. പറഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് പേരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരോടൊക്കെ പറയാൻ പറ്റുമോ അവരോടെല്ലാം പറഞ്ഞ് ഓ ആ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അവളെ പിടിച്ചാൽ കിട്ടത്തില്ല, അല്ലേ അവനെ പിടിച്ചാൽ കിട്ടത്തില്ല, നമുക്ക് നമ്മുടെ സൗഹൃദത്തിൽ നിന്നും പുറത്ത് പോകും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയും അവരുടെ മനസ്സിങ്ങനെ ഇതാവുന്നതിനനുസരിച്ച് നമ്മൾ ആ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും പൊട്ടിപ്പോവും. പൊട്ടി നമുക്ക് ആ ജോലി കിട്ടത്തേയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകും നമ്മൾ. അതുപോലെ തന്നെ വിദേ വിദേശത്തൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വിദേശത്തൊക്കെ പോകാനൊക്കെ എല്ലാം ശരിയായി നമ്മൾ പോവും എന്നുറപ്പായി പോകുന്നതിന് കുറച്ച് മുമ്പിട്ട് ടിക്കറ്റ് വരെ എടുത്തതിന് ശേഷമേ മറ്റുള്ളവരുമായിട്ട് പറയാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഉറപ്പ് പറയുന്നത് അത് നടക്കത്തില്ല. കാരണം നമ്മൾ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ വിദേശത്തൊക്കെ പോയി ഇവരൊക്കെ ഇങ്ങ് രക്ഷപ്പെടുമല്ലോ, അപ്പോൾ ഇനിയിപ്പം പിന്നെ എന്തുവാ, ഇനി എന്തോ പാടെന്തോ ബുദ്ധിമുട്ടെന്തോ ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ വന്ന് നമുക്ക് ആ കണ്ണീർ കൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തടസ്സം വരികയും നമുക്ക് ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരികയൊക്കെ ചെയ്യും. നമുക്ക് അത് ഒന്ന് ഇതൊന്നും ചെല്ലാതെ നമുക്ക് ജോലിയൊക്കെ കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ കൈ കിട്ടിയതിന് ശേഷം എല്ലാം ഓക്കെ ആയി ഇനി എനിക്കൊക്കെ ജോയിൻ ചെയ്താൽ മതി എന്നുള്ള ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുമായിട്ട് അതിനെക്കുറിച്ച് ഷെയർ ചെയ്യുക. അപ്പോഴും അതിനൊരു ഭയങ്കര സന്തോഷമുണ്ട്, പിന്നെ ആ കാര്യം നടന്ന് കിട്ടുകയും ചെയ്യും. കാരണം ഇല്ലാതെ നമ്മുടെ കയ്യിൽ കിട്ടാത്ത ഒരു കാര്യത്തിനെക്കുറിച്ച് നമുക്ക് ഓക്കെ ആയി എന്നുള്ളത് അറിയുന്നത് വരെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് അതിനെക്കുറിച്ച് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നൂറിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു അത് നടക്കുകയില്ല, ആ കാര്യങ്ങൾ നടക്കാനേ സാധ്യതയില്ല. കാരണം അത്രമാത്രം കണ്ണേറും പ്രാക്കും ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ അതോടുകൂടി നമ്മൾ ആ പറയുന്ന വാക്കിനോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു ആ ഒരു ഭാഗ്യം നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ പിന്നെ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നടക്കും, നടക്കത്തില്ല എന്നല്ല പറയുന്നത്, നടക്കും. പക്ഷേ അതിന് ഒരുപാട് കാലതാമസങ്ങൾ വരുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വരുമാനമാണ്. നമ്മുടെ വരുമാനത്തിനെ കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതെ ഇരിക്കുക. നമുക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ അറിയുക. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് നമുക്ക് സൗഹൃദങ്ങൾ ഉള്ള സൗഹൃദങ്ങളും കൂടെ പോയി കിട്ടാനായിട്ട് കാരണമാകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ അവർക്ക് അവർ ഭയങ്കര വരുമാനമൊക്കെ ഉള്ളവരാ, സാമ്പത്തികമായിട്ട് അവരിതാണ്, പിന്നെ നമ്മൾ നമ്മളുമായിട്ട് നമ്മുടെ കയ്യിൽ നിന്നും വരുമാനം അങ്ങോട്ട് കിട്ടുന്നതിന് സ്വാർത്ഥരായിരിക്കും എപ്പോഴും. നമ്മുടെ കാര്യം നടക്കുക, മറ്റേ ഇവരെന്തായി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത വരിക. അതിന് ശേഷം നമ്മളോട് പിന്നെ കടങ്ങൾ ചോദിക്കുക, അങ്ങോട്ട് മേടിക്കുക, അതിന് ശേഷം പിന്നെ തിരിച്ചു തരാതിരിക്കുക, വീണ്ടും പിന്നെ നമ്മളുമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കത് നല്ല സൗഹൃദങ്ങളെല്ലാം പ്രശ്നങ്ങളുണ്ടായി അടിച്ചു പിരിയുന്നതിന് കാരണമാവും നമ്മുടെ വരുമാനത്തിനെക്കുറിച്ചും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കുണ്ടെങ്കിലും അവർ നമുക്ക് നമുക്ക് തന്നെയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അവരാരും നമുക്ക് തരികയില്ല. കാരണം നമ്മൾ ദാരിദ്ര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ സൗഹൃദങ്ങൾ ഒരുപാട് കൂടും, ഇഷ്ടംപോലെ ആൾക്കാർ കൂടി വരും നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദാരിദ്ര്യത്തിലല്ലേ, നമ്മുടെ ആ ഒരു അവസ്ഥ, നമ്മുടെ ആ പരിതാപകരമായ അവസ്ഥയെ ആഘോഷമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കും, ഇഷ്ടംപോലെ സൗഹൃദങ്ങളുണ്ടായിരിക്കും. ആരും നല്ല സൗഹൃദങ്ങളായിരിക്കില്ല നമ്മളെ രക്ഷിക്കാനോ അല്ലെങ്കിൽ നമ്മളെ കൈപിടിച്ചുയർത്താനോ ആ കുഴിയിലേക്ക് വീഴുമ്പോൾ നമ്മളെ കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടോ ഒന്നും നമ്മളെ സഹായിക്കാനുള്ള കൂട്ടുകാരായിരിക്കില്ല അവരൊന്നും. അവരെല്ലാം നമ്മുടെ ആ പരാജയം ആഘോഷിക്കുന്നവരായിരിക്കും. ഒരു കാരണവശാലും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് തന്നെയാണ് നല്ലത്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവരാരും തരാൻ പോകുന്നില്ല എന്ന് കരുതി കൊടുക്കത്തില്ല എന്നല്ല പറയുന്നത്. സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലാത്തവരെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവർ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് ആഘോഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ധാരാളമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. കാരണം അവർക്കൊന്നും ഇല്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് നമ്മളിൽ നിന്ന് നമുക്ക് ഒന്ന് കര കയറാനുള്ള ഒരു അവസരം പോലും അവരാരും നമുക്ക് തരത്തില്ല. ഒരു ചിലപ്പോൾ നമുക്ക് കുറച്ച് പൈസ ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും മറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കും അത്. പൈസ കടം ചോദിച്ചു കഴിഞ്ഞാൽ പോലും അത് തരാതിരിക്കാനായിട്ട് ഇവരെ എങ്ങനെയൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. ഇവർ പറയും നമ്മൾ ആകപ്പാടെ സാമ്പത്തികമായിട്ട് പൊട്ടി നിൽക്കുകയാണ്, നമുക്ക് യാതൊരു വിധമായ വരുമാനവും ഇല്ല, കടത്തിന്മേൽ കടത്തിലേക്ക് പോവുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ പൈസയൊന്നും കടം കൊടുക്കരുത് എന്ന് പറഞ്ഞ് നമ്മളെ ദ്രോഹിക്കാനല്ലാതെ നമ്മളെ രക്ഷിക്കാനായിട്ട് അവരാരും ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ദാരിദ്ര്യമാണെങ്കിലും മറ്റുള്ളവരോട് പറയാതിരിക്കുക. നമ്മുടെ ദാരിദ്ര്യം നമ്മളറിഞ്ഞാൽ പോരെ, അതിനുള്ള പ്രതിവിധി ആ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ കരകയറാൻ വേണ്ടി എന്തെങ്കിലും മാർഗങ്ങൾ ആലോചിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളെ അവരാരും രക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ അവരാരെങ്കിലും നമ്മളെ കൈപിടിച്ചുയർത്തുമെന്നോ എന്ന് കരുതി നിങ്ങൾ ആരും മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യേ വേണ്ട. നമ്മൾ ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് തന്നെ പോവുകയുള്ളൂ. നമ്മൾ ഒരു കാരണവശാലും രക്ഷപ്പെടാനായിട്ട് ഈ കൂട്ടർ അനുവദിക്കത്തില്ല. രണ്ടാമത്തെ കാര്യം അതാണ്, നമ്മുടെ വരുമാനം കുറവായാലും കൂടുതലായാലും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തുണ്ടാവുന്ന രഹസ്യങ്ങൾ. നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും വീട്ടിലെ അംഗങ്ങൾ തമ്മിലായാലും ഉണ്ട് എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. അതൊക്കെ നമ്മൾ തന്നെ വെച്ചിരിക്കുക. നമുക്ക് മറ്റുള്ളവരുമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത് വലിയൊരു ദുരന്തത്തിലേ എത്തത്തുള്ളൂ. നമ്മൾ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ട്, അത് മറ്റുള്ള ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ മതി. ആ ഒരാൾ മറ്റുള്ളവർ ആ ഒരാൾ മതി ആ ഒരാൾ മറ്റുള്ള ആൾക്കാരോടെല്ലാം പറയുകയും ആ രഹസ്യം ഒരു പരസ്യമായി മാറുകയും ചെയ്യും. പിന്നെ ഒരിക്കലും നമുക്കതിൽ നിന്നും കരകയറാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മളിൽ നമ്മൾ കുടുംബത്തിൽ നമ്മൾ മാത്രം കാണുമല്ലോ. ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇങ്ങനെ അവരുമായിട്ട് അവരിൽ മാത്രം അടങ്ങി നിൽക്കുക. മറ്റുള്ളവരുമായിട്ട് ഇത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പറയാ പറയാതിരിക്കുക. ഏറ്റവും കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് സ്ത്രീകളാണ്. കാരണം അവരുടെ മനസ്സിൽ ഇതൊന്നും ഇരിക്കത്തില്ല. അവരിതെപ്പോഴും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു കാരണവശാലും ശ്രമിക്കാതിരിക്കുക. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അങ്ങനെ ശ്രമിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദൗർബല്യം, നമ്മുടെ നമുക്ക് എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ദൗർബല്യങ്ങൾ കാണും. എന്തെങ്കിലും ചെറുതായിട്ടായാലും വലുതായിട്ടായാലും ഒരു ദൗർബല്യം കാണും. അതവരുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കും ആ ഒരു ദൗർബല്യം എന്ന് പറയുന്നത്. ഈ എന്തെങ്കിലും ഒരു ദൗർബല്യങ്ങൾ കാണുമല്ലോ, ആ ദൗർബല്യം ഒരു കാരണവശാലും മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. കാരണം അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദൗർബല്യങ്ങൾ വെച്ച് തന്നെ അവർ നമ്മളെ മുതലാക്കും. ഒരു കാരണവശാലും മറ്റുള്ളവർ അറിയുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല, നമുക്ക് ദോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവർ നമ്മുടെ വീട്ടിലെ അംഗങ്ങളെ മറ്റുള്ള നമ്മൾ അതായത് കുടുംബത്തെ ഭാര്യയായാലും ഭാര്യയായാലും ഭർത്താവായാലും കുട്ടികളെ ആയാലും മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. അവരങ്ങനെയാണ്. ഭർത്താവിനോട് പറയുക, അപ്പുറത്തെ വീട്ടിലെ അവളുടെ ഭർത്താവ് ഇങ്ങനെയാണ്, നിങ്ങളെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കലഹത്തിലേ മാറത്തുള്ളൂ. കുടുംബ പ്രശ്നം രൂക്ഷമാകുന്നതിനേ അത് കാരണമാകത്തുള്ളൂ. അതുപോലെ തന്നെ അപ്പുറത്തെ അവൻ്റെ ഭാര്യ ഇങ്ങനെയല്ലേ, നിനക്കെന്താ അങ്ങനെ ആയാലോ, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ ഒരുങ്ങി നടന്നാലോ, അല്ലെങ്കിൽ നിനക്കെന്താ ഇതുപോലെ ചെയ്താലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കത്തതേ ഉള്ളൂ. എപ്പോൾ ആ ബുദ്ധിമുട്ടിൽ നിന്നും കരകയറാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ എത്തിച്ചേ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ, മറ്റുള്ള കുട്ടികൾ അങ്ങനെയൊക്കെയാണല്ലോ, അവരിങ്ങനെ പഠിക്കുമല്ലോ, അവരിങ്ങനെയൊക്കെ പഠിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യാതിരിക്കുക. താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഈ കുട്ടിക്ക് ആ കുട്ടിയോടൊരു വിരോധം മനസ്സിലുണ്ടാവുകയും പിന്നെ അത് വലിയ വിഷയങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. എല്ലാ മനുഷ്യരും കുറവുകളും പരാജയങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ തന്നെ സ്വയം ഇത് ചെയ്തിട്ട് അതിൽ നിന്നും കരകയറാനായിട്ട് നോക്കുക. അല്ലാതെ നമ്മുടെ കുറവുകളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തി അവർക്ക് അങ്ങനെയാണ്, ഒരിക്കലും മറ്റുള്ളവരെ പോലെ ആകാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് നമ്മളാവാനേ പറ്റൂ. പക്ഷേ ആ നമ്മുടെ കഴിവുകളെ നമ്മൾ തന്നെ സ്വയമായിട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ മാത്രമേ കഴിയൂ. അല്ലാതെ മറ്റൊരാളാവാൻ അവർക്ക് മാത്രമേ കഴിയൂ. എപ്പോഴും അത് നമുക്ക് ചിന്തിക്കുക, മറ്റൊരാളാവാൻ അവർക്ക് മാത്രമേ കഴിയൂ. നമുക്ക് കിട്ടിയ ഈ സൗഭാഗ്യങ്ങൾ, നമുക്ക് കിട്ടിയ ഈ ജീവിതത്തിൽ കിട്ടിയ ഈ സന്തോഷകരമായ നിമിഷങ്ങൾ, അല്ലെങ്കിൽ ഈ സൗഭാഗ്യങ്ങളെയൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തി സന്തോഷത്തോടെ ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവരെ പോലെ ആകണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ എന്തുകൊണ്ടാവുന്നില്ല എന്ന് കരുതി എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വീട്ടിൽ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കാതെ സന്തോഷത്തോടെ പോയി കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതാണ് അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്. അടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എവിടെയെങ്കിലും വെച്ച് ചെറിയ രീതിയിലെങ്കിലും ഒരു അപമാനം സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആരും അറിഞ്ഞിട്ടില്ല, നമ്മളെ അറിഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അവരറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ചികഞ്ഞ് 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 എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് നമ്മളോട് ചോദ്യങ്ങൾ വരികയും നമ്മൾ പിന്നെ അതിന് മറുപടി പറയുകയും പിന്നെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു ചിന്ത മായാതെ കിടക്കുകയും ചെയ്യും. കാരണം എപ്പോഴും ആൾക്കാരിങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ആ മന ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കും. അതുകൊണ്ട് തന്നെ ചെറിയൊരു അപമാനം സംഭവിച്ചു പോയാൽ നമ്മൾ മറ്റുള്ളവരെ അത് അറിയിക്കാതിരിക്കുക. അത് നമ്മൾ കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ഇനിയിപ്പം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളിത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നെഗറ്റീവിൽ നിന്നും നമ്മൾ വീണ്ടും വീണ്ടും നെഗറ്റീവിലേക്ക് തന്നെ പോകും. നമ്മളെ ആരും അയ്യോ അതങ്ങനെ സംഭവിച്ചില്ലേ, ഇനി ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ഇനി ആരോടും പറയണ്ട, അല്ലെങ്കിൽ ഇനി അങ്ങനെ പോട്ടെ എന്നൊന്നും പറഞ്ഞ് നമ്മളെ സമാധാനിക്കുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ സമാധാനിപ്പിക്കും ചിലപ്പോൾ. സമാധാനിപ്പിച്ചതിന് ശേഷം അപ്പുറത്തോട്ട് ചെന്ന് അവരോട് പറയും, എടി അതുപോലെ അവർക്ക് ഇങ്ങനെ സംഭവിച്ചു. ഇപ്പുറത്ത് ചെന്ന് ഇവരോടും പറയും, എടി അതുപോലെ അവർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന്. കാരണം അപ്പം രണ്ടുപേരറിഞ്ഞു, അവർ വീണ്ടും രണ്ടുപേരോടോ നാല് പേരോടോ പറയും. അങ്ങനെ അവിടെ എല്ലാവരും അറിയുകയും അവരൊക്കെ നമ്മളോട് ഇത് ചോദിക്കും തോറും നമുക്ക് നെഗറ്റീവ് കയറി കയറി വരികയുള്ളൂ. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിൽ മാത്രം ഒതുങ്ങും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഒന്ന് പറയാനുള്ള ഒരു അവസരം, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുക. പ്രതികരിക്കേണ്ടുന്ന സമയത്ത് നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കുക. അല്ലാതെ നമ്മൾ അയ്യോ പോട്ടെ അത് പറയണ്ട, പോട്ടെ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരെ തന്നെ വരും. വീണ്ടും വീണ്ടും അവർ തന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് പറയാനുള്ള അവസരങ്ങളിൽ നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കും. പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ പറ്റൂ. നമ്മുടെ പ്രതികരണത്തിന് നല്ല ശക്തിയും ഉണ്ടായിരിക്കണം. അല്ലാതെ വളരെ ദുർബലമായിട്ട് നമ്മൾ പ്രതികരിക്കരുത്. നമ്മൾ നല്ല ശക്തിയോടുകൂടി നമുക്ക് പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബത്ത് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഭാര്യ ഭർത്താവിനെ കുറിച്ചായാലും ഭർത്താവ് ഭാര്യയെക്കുറിച്ചായാലും മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തി സംസാരിക്കാതിരിക്കുക. കാരണം ഇകഴ്ത്തി സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പരമാവധി നമ്മളെ ആ ഒരു കാര്യം വെച്ച് എന്താ ഉപയോഗപ്പെടുത്തും. കാരണം നമ്മൾ ഭർത്താവിനെക്കുറിച്ച് ഭർത്താവ് അങ്ങനെയാണോ, ആ എടി അങ്ങേരങ്ങനെയാണ്, അവർ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യനാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് നാല് പേരോട് ഉറപ്പായിട്ടും അവർ നമ്മളോട് കൂടെ നിൽക്കും. കൂടെ നിന്നിട്ട് അയ്യോ ആണോ അതങ്ങനെയാണ്, ആരോടും പറയണ്ട, നമ്മൾ തന്നെ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളിൽ നിന്നും കഴിവിൻ്റെ പരമാവധി എന്തൊക്കെ കിട്ടുമോ അതെല്ലാം അവർ ഊറ്റിയെടുക്കും. ഊറ്റിയെടുത്തതിന് ശേഷം അവർ മറ്റുള്ളവരോട് ഇതിൽ നിന്നും കുറച്ചും കൂടെ കോരിയിട്ട് ഒരു പിടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു നാല് പിടിയും കൂടെ കോരിയിട്ട് അഞ്ച് പിടിയായിട്ട് അടുത്ത ആൾക്കാർക്ക് കൊടുക്കും. അടുത്ത ആൾക്കാർ ഈ ഒരു അഞ്ച് പിടിയിലൂടെ അഞ്ച് പിടിയും കൂടി ഇട്ട് പത്ത് പിടിയായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കും. ഒരു ഭാര്യയെക്കുറിച്ച് ഒരാൾ കുറ്റം പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെപ്പോഴും താഴ്ത്തപ്പെട്ടവനായിരിക്കും. കാരണം അവരുടെ മുമ്പിൽ എപ്പോഴും ആ ഭാര്യ ഇങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ ഭർത്താവാണിത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പുരുഷൻ്റെ ഭാര്യയാണിത് എന്നുള്ള ഒരു രീതിയിലേ ആൾക്കാർ കാണുകയുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് നമുക്ക് കിട്ടിയത് എന്തായാലും ചെമ്പായാലും ഇരുമ്പായാലും അതിനെ തേച്ച് മിനുക്കി നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് കിട്ടിയ ജീവിതം അത് നമ്മുടെ സന്തോഷത്തിൽ കിട്ടിയത് എന്തായാലും അതിനെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട്, അതൊക്കെ സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ചെയ്ത് നമ്മൾ സന്തോഷത്തോടു കൂടി പോവുക. അല്ലാതെ കിട്ടിയതിനെക്കുറിച്ച് പരിതപിച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് കരുതി ഇങ്ങനെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ചിലപ്പോൾ സൗന്ദര്യം കുറവായിരിക്കും, ചിലപ്പം ഭാര്യയ്ക്ക് സൗന്ദര്യം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ജീവിതവുമായിട്ട് ആ ഒരു സൗന്ദര്യവുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ സൗന്ദര്യം കുറവാണ് എന്ന് പറഞ്ഞ് നാട്ടുകാരോട് പറഞ്ഞ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവർ കുറച്ച് സൗന്ദര്യം കൊണ്ട് തരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്ന് കരുതി അടിയും പിടിയും ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാം സഹിച്ച് ജീവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അതൊന്നും ഒരു കാരണവശാലും അങ്ങനെ സഹിച്ച് ജീവിക്കണമെന്ന കാര്യമൊന്നുമില്ല. സഹിച്ച് ജീവിച്ച് നമ്മളൊരു ആത്മഹത്യയിലേക്ക് പോകണോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് അവർക്കൊരു സന്തോഷം കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ കൊടുക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ മറ്റുള്ളവർക്കൊരു സന്തോഷമാകുമെങ്കിൽ ഒരു കാരണവശാലും ആ സന്തോഷം നമുക്ക് അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് മറ്റു രീതിയിൽ എന്തെങ്കിലും സന്തോഷം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കുക.
നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ ഒരിക്കലും നമുക്ക് മറ്റുള്ളവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് തുറന്നിട്ട് കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കാരണം നമ്മൾ ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു മാസമോ ഒക്കെ കഴിയുമ്പോൾ അത് നോർമലായി വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പോകുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇത് നമ്മൾ മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി പോകുന്ന സമയത്തായിരിക്കും ഇത് നമുക്ക് വീണ്ടും തിരിഞ്ഞ് നമ്മുടെ നേരെ വരുന്നത്. വജ്രായുധം പോലെ ആയിരിക്കും പിന്നെ അത് നമ്മുടെ നേരെ തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ പിന്നെ അതിനെ തടുക്കാനേ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കാനായി. അതുപോലെ തന്നെ നമുക്കൊരു കഴിവ്, എന്തെങ്കിലും കഴിവുകേടുണ്ട്, ഒരു കഴിവുകേടുണ്ട്, അതിനെക്കുറിച്ച് പറയാതിരിക്കുക. പക്ഷേ ആ കഴിവുള്ളതായിട്ട് തന്നെ നമ്മൾ നടിച്ച് നടക്കുക. നമുക്ക് എന്താ കഴിവൊന്നും, നമുക്ക് വിദ്യാഭ്യാസമൊക്കെ വളരെ കുറവാണ്, നമുക്കൊരു യാതൊരു വിദ്യാഭ്യാസവും ഇല്ലയെന്ന് കരുതുക, നമുക്ക് വിദ്യാഭ്യാസം ഒന്നുമില്ല. പക്ഷെ മറ്റുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ വിദ്യാഭ്യാസം ഇല്ലയെന്ന് പറയേണ്ട കാര്യമേ ഇല്ല. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ട് എന്ന രീതിയിൽ നമ്മൾ നടിച്ച് നടക്കുക എന്ന് കരുതി നമ്മൾ പരീക്ഷയ്ക്ക് പോയി വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയണമെന്നല്ല പറയുന്നത്. നമ്മൾ നടിച്ച് നമുക്ക് നടിക്കാം. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാതെ മറ്റുള്ളവരെ അറിയിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവർ നമുക്ക് ഉടനെ വിദ്യാഭ്യാസത്തിനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യത്തില്ല. നമുക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളറിഞ്ഞാൽ മതി. മറ്റുള്ളവർക്കത് സന്തോഷപ്രദമാക്കാൻ വേണ്ടിയിട്ട് അത് കോരിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ നമുക്കറിഞ്ഞാൽ മതി. നമ്മൾ വിദ്യാഭ്യാസം ഉള്ളതുപോലെ അങ്ങ് നടിച്ച് നടക്കുക. നമുക്ക് സൗന്ദര്യമില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് സൗന്ദര്യം കുറവാണെന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് സൗന്ദര്യമുണ്ട്. നമ്മുടെ ഉള്ള സൗ ഏത് മനുഷ്യനായാലും അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്. അത് എങ്ങനെയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയത്തില്ലേ, ഭിക്ഷക്കാർക്ക് പോലും അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്. പക്ഷെ അത് തേച്ച് മിനുക്കി എടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് എന്ത് ചെയ്യണം? നമുക്ക് ഇല്ല എന്ന് നമുക്ക് നമുക്ക് ആ ഒരു കഴിവുകേടുണ്ട്, നമുക്ക് സൗന്ദര്യം ഇല്ല എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളതറിഞ്ഞാൽ മതി, നമുക്ക് തോന്നിയാൽ മതി. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് സൗന്ദര്യം ഇല്ല എന്ന് നമ്മൾ വരുത്തേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ എനിക്ക് സൗന്ദര്യം ഇല്ലേ, അല്ലെങ്കിൽ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലേ എന്നൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സൗന്ദര്യമുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, നമുക്കുള്ള നമുക്ക് സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടാവുക. നമുക്ക് ഉള്ള നമുക്കുള്ളതെല്ലാം നമുക്ക് ഏറ്റവും ബെറ്ററാണെന്ന് കരുതുക. നമുക്കുള്ള സൗന്ദര്യം ഏറ്റവും മറ്റുള്ളവരിൽ നിന്നെല്ലാം ഏറ്റവും നല്ലതാണ് നമുക്കുള്ള സൗന്ദര്യം എന്ന് കരുതുക. നമുക്കുള്ള വിദ്യാഭ്യാസം എത്രയാണോ, അഞ്ചാം ക്ലാസ്സേ ഉള്ളൂ എങ്കിൽ ആ അഞ്ചാം ക്ലാസ് മറ്റുള്ളവരിനേക്കാളും നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ, നമുക്ക് നല്ല നമ്മുടേതായ രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങളുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ നമുക്കുള്ള സൗന്ദര്യമുണ്ട്, നമ്മൾ സന്തോഷത്തോടു കൂടെ കഴിയുന്നു. അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എന്തിനാ മറ്റുള്ളവരോട് അയ്യോ എനിക്ക് വിദ്യാഭ്യാസം കുറവാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട്, അല്ലെങ്കിൽ എനിക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് സന്തോഷിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പത്താമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പറയാൻ ഒരവസരമേ കിട്ടുകയുള്ളൂ. ആ അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒരാൾ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് അവരോട് പറയാൻ കാണും. ഒരു നോ പറയേണ്ടുന്ന സ്ഥാനത്ത് നമ്മൾ ആ നോ പറയുക തന്നെ വേണം. ആ ഒരു നോ പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും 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 നമ്മൾ പ്രശ്നത്തിലേക്ക് പോവുകയുള്ളൂ. ഒരു സമയത്ത് പറയേണ്ടുന്ന ആ ഒരു നോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പല പ്രാവശ്യം ഈ യെസ് പറയേണ്ടുന്നതായിട്ട് വരും. ആ നമ്മൾ ആ ആദ്യം തന്നെ ആ ഒരു പ്രാവശ്യം നമ്മൾ ആ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യെസ് പറയേണ്ടുന്ന കാര്യമില്ല. നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ടുന്ന സമയത്ത് പറയേണ്ടടുത്ത് വെച്ച് പറയാനായിട്ട് ശ്രമിക്കുക. കാരണം അതിനെ മാറ്റി വെക്കുകയേ ചെയ്യരുത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് ഭയങ്കര പ്രശ്നങ്ങളിലേക്കേ പോകത്തുള്ളൂ. കാരണം നമുക്ക് അത് പറയാനുള്ള അവസരം ദൈവമായിട്ട് നമുക്ക് തന്നു കഴിഞ്ഞതാണ്. പക്ഷെ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഉപയോഗപ്പെടുത്താതെ അതിനെ നമ്മൾ ദുരുപയോഗം ചെയ്ത് നമ്മളത് അത് പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും ഈ യെസ് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക്, വേണ്ടാത്ത കാര്യത്തിന് നമ്മൾ യെസ് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് വരും. യെസ് പറയേണ്ടുന്ന കാര്യത്തിന് മാത്രമേ നമ്മൾ യെസ് പറയാവൂ. നോ പറയേണ്ടുന്നിടത്ത് നമ്മൾ നല്ല ഉറച്ച വാക്കുകളോടുകൂടി തന്നെ നോ പറയുക തന്നെ വേണം. ഇങ്ങനെയൊക്കെയുള്ള പത്ത് കാര്യങ്ങൾ നമ്മൾ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നുന്ന പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുഷ്ടശക്തികളുടെ ചിലപ്പോൾ നമുക്ക് കുറേ സൗഹൃദങ്ങൾ കുറവായിരിക്കും. നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ സൗഹൃദങ്ങളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം, നമുക്ക് കിട്ടിയ തുച്ഛമായ കുറച്ച് നാളുകൾ മാത്രമേ നമുക്ക് ആ ഒരു ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയതാണ്. ആ ഒരു സമയം നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നിട്ട് കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ അറിയാൻ മറ്റുള്ളവരെ അറിയേണ്ടുന്ന കാര്യങ്ങൾ മാത്രം അറിയിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് അറിയേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ പറയേണ്ടുന്ന കാര്യമേ ഇല്ല. നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ അറിയുക. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അപ്പോൾ നിങ്ങൾ വളരെയധികം ഗുണങ്ങളുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.